അന്തിക്കാട് എസ്.എൻ.ഡി.പി. ശാഖയുടെയും വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം അന്തിക്കാട് ഗുരുമന്ദിരത്തിൽ വെച്ച് നടത്തി.
മുൻ കൃഷിമന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനവും ആധുനിക കാലഘട്ടത്തിൽ ഗുരുദേവ ദർശനങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് മുഖ്യപ്രഭാഷണവും നടത്തി.
ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങളൊന്ന്, അല്ലെങ്കിൽ എന്നെ പ്രചോദിപ്പിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങളൊന്ന്, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രമായിട്ടുള്ള മാർക്സിയൻ പ്രത്യയശാസ്ത്രവും മറ്റൊന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളുമാണ്. ഇത് രണ്ടും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് ദർശനങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ശ്രീനാരായണ ഗുരുദേവനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും ആ ദർശനത്തെ കൂടുതൽ ജീവിതത്തിലേക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കും ഒക്കെ പകർത്തണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.
ശാഖാ പ്രസിഡന്റ് ഷമ്മി കെ.ബി. അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി വേണുഗോപാൽ കൂനത്ത്, ദിലീപ് തെക്കൂട്ട്, രാജീവൻ കുന്നത്ത്, ചന്ദ്രൻ കൊടപ്പുള്ളി, ഭരതൻ കെ.എസ്., പ്രവാസികളായ പ്രീതിമോൻ വാലത്ത്, വിജയരത്നം മടത്തിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ശ്രീനാരായണ സ്തോത്രപാരായണവും പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു.